ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും അറിയാം, യു കെയിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഇപ്പോൾ എല്ലാവരും കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഒരു വിസ ലഭിക്കാനുള്ള സമയദൈർഘ്യങ്ങളും അതിൻ്റെ ഫോർമാലിറ്റീസിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു കെയിൽ ദിനം പ്രതി ഇമിഗ്രേഷൻ റൂൾസിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഇപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ യു കെയോട് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ കണ്ടിരിക്കേണ്ട ഒരു ഇൻഫോർമേറ്റീവ് ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ, അതല്ല എങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ അതിനൊക്കെ എത്ര കാലാവധി, എത്ര സമയമാണ് വിസ പ്രോസസ്സിംഗ് എടുക്കുക എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു വിസിറ്റിംഗ് വിസ യു കെയിലോട്ട് വരാൻ വേണ്ടി ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുകയാണെങ്കിൽ അതൊരു സാധാരണഗതിയിൽ തൊണ്ണൂറ് ശതമാനവും മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ അതിൽ നടപടി നടപടികൾ ഉണ്ടാകേണ്ടതാണ്. അതേപോലെ വർക്ക് വിസയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് നിന്നാണ്, ഇപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെയാണെങ്കിൽ അപേക്ഷിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഈ വർക്ക് വിസയുടെ കാര്യത്തിൽ തീരുമാനമാകും. മൂന്നാഴ്ച എന്നാണ് ആ ഒരു ടൈം പറയുന്നത്. അതിനിപ്പോൾ യു കെയുടെ അകത്ത് നിന്നാണ് തന്നെയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് എട്ടാഴ്ച മുതൽ ഒൻപത് ആഴ്ച വരെ ടൈം എടുത്തേക്കും. അതേപോലെ ഇപ്പോൾ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ യു കെയിലോട്ട് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ടാകും. അവർക്കൊക്കെ എല്ലാം അറിയാവുന്ന ഒരു കാലം തന്നെയായിരിക്കാം. ഇപ്പോൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ടിട്ട് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ നിങ്ങൾ യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ മൂന്നാഴ്ചയാണ് പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നത്. എന്നാൽ യു കെയുടെ ഉള്ളിൽ തന്നെയാണെങ്കിൽ അത് എട്ടാഴ്ച വരേക്കും നീളാം. അതേപോലെ ഫാമിലി വിസയായിട്ടൊക്കെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ആഴ്ചയോളം പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്നൊക്കെയാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ചെയ്യുന്ന യു കെയുടെ അകത്ത് നിന്നാണെങ്കിൽ അത് എട്ട് ആഴ്ചയാണ് ടൈം എടുക്കുന്നത്. അത് ഏകദേശം രണ്ട് മാസം. ഇപ്പോൾ I L ആറിന് വേണ്ടിയിട്ട് നമ്മൾ യു കെ അകത്തുള്ള ആൾക്കാരാണെങ്കിൽ I L ആറിനോട് ശ്രമിക്കുകയാണെങ്കിൽ ഏകദേശം ആറ് മാസം വരെയാണ് I L ആറിൻ്റെ ആപ്ലിക്കേഷൻ റെഡി ആവാനുള്ള ടൈം പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മുൻകാല ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടോ, ഇമിഗ്രേഷൻ റൂൾസ് എന്തെങ്കിലും നിങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ ഇത്യാദി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഫുൾ പോലീസ് ചെക്ക് എല്ലാം ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ യു കെ വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും സെപ്റ്റംബർ ജനുവരി സമയത്തിലൊക്കെ അത്യാവശ്യം യു കെ ബിയിലൊക്കെ നല്ല തിരക്കുള്ള സമയമായിരിക്കും. കാരണം ആ സമയത്ത് സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ ഒരുപാട് പേര് യു കെയിൽ വരുന്ന ടൈമാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെയാണ് നിങ്ങൾ ഫാമിലി വിസ അതല്ലെങ്കിൽ മറ്റേത് വിസയ്ക്ക് വേണം അപേക്ഷിക്കുകയാണെങ്കിലും ആ കാലതാമസം ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. കാരണം പീക്ക് ടൈമാണ് എന്നുള്ളതാണ്. പിന്നെ ചില വിസകൾക്ക് പ്രത്യേക കാല കാലയളവ് എന്തായാലും കാത്തിരിക്കേണ്ടി വരും. അവയ്ക്ക് ചില പ്രത്യേക ടൈം ഫ്രെയിമുകളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വിസ കാറ്റഗറി അനുസരിച്ചിട്ട് സത്യം കുറച്ച് കുറച്ച് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ വിസ കാറ്റഗറി അനുസരിച്ചിട്ട് കാത്തിരിപ്പ് സമയം കൂടും എന്നുള്ളതാണ്. അപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയ്ക്കൊക്കെ ശരിക്കും മൂന്നാഴ്ചയാണ് അത് അതിന് തീരുമാനം വരാനുള്ള ടൈം എന്ന് പറയുന്നത്. ഈ വിസയൊക്കെ അപേക്ഷിക്കുമ്പോൾ തന്നെ വേഗത്തിൽ വരണമെങ്കിൽ പ്രയോറിറ്റി, അത് കുറച്ചുകൂടി വേഗത്തിൽ വരണമെങ്കിൽ സൂപ്പർ പ്രയോറിറ്റി എന്നീ കാറ്റഗറിയിലൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന കേട്ടോ. അതിനൊക്കെ ഫീസിലും ചില വ്യത്യാസങ്ങളുണ്ടാവും. പ്രയോറിറ്റി വിസയിൽ അപേക്ഷിക്കുകയാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്.
സൂപ്പർ പ്രയോറിറ്റി ആണെങ്കിൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേ എന്നാണോ അപ്പം തന്നെ റെഡിയാവും എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വിസകൾക്കും ഈ ഒരു പ്രയോറിറ്റി സൂപ്പർ പ്രയോറിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾക്ക് യു കെയുടെ സൈറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും നിങ്ങൾക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ് യു കെയോട് വരാൻ വേണ്ടി, അങ്ങനെ എന്ത് വരികയാണെങ്കിലും നിങ്ങൾ ആദ്യം യു കെയുടെ സൈറ്റ് യു കെയുടെ സൈറ്റിൽ പോയ ശേഷം കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കും. അതേപോലെ തന്നെ ഈ നിശ്ചിത സമയത്തിന് ശേഷം നിങ്ങളുടെ വിസ നിങ്ങൾക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ യു കെ വി ബന്ധപ്പെടണം. അത് ഫോൺ മുഖേനയോ അല്ലെങ്കിൽ മെയിൽ ത്രൂയോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് അവർക്കൊരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള തീരുമാനം പെട്ടെന്ന് തന്നെ ആകുന്നു ആകുന്നതായിരിക്കും. ഇതൊരു കൊച്ചു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ ഈ ഒരു വിസയുടെ വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, ഉപയോഗപ്രദമാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.